നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോ 10th പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള 20 ഹോട്ട് ടോപ്പിക്സിനെ പറ്റിയിട്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് വന്നത് 10th പ്രിലിംസിന് വേണ്ട കറണ്ട് അഫയേഴ്സ് ടോപ്പിക്സിനെ പറ്റി വീഡിയോ ചെയ്യാമോ എന്നായിരുന്നു. അപ്പം നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ 10th prelims ആണ് ഫസ്റ്റ് സ്റ്റേജ്. എനിക്കും അന്ന് തന്നെയാണ് എക്സാം. അപ്പോൾ ഇനിയും ആ ഒരു വീഡിയോ വൈകിയാൽ ശരിയാവില്ലെന്ന് എനിക്ക് തോന്നി. അതാണ് ഞാൻ ഇന്ന് തന്നെ ഇത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം 10th അതായത് കുറേ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ അനലൈസ് ചെയ്തതും പിന്നെ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസും വെച്ചിട്ട് കറണ്ട് അഫയേഴ്സിൽ ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ടോപ്പിക്സ് ഞാൻ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലിസ്റ്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം മറ്റന്നാൾ 10th prelims എക്സാമിന് പോകുന്നവർ മിനിമം ഇത്രയും കറണ്ട് അഫയേഴ്സ് ടോപ്പിക്സ് എങ്കിലും നോക്കിക്കൊണ്ട് പോകണം. അപ്പം ഞാൻ ഈ പറയുന്ന ടോപ്പിക്സിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാനൊരു 90 to 95% chance ഉണ്ട്. അതായത് അത്രത്തോളം ഞാൻ PYQ questions analyse ചെയ്തപ്പം ഈ ഒരു മേഖലകളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് കറണ്ട് അഫയേഴ്സിൽ നിന്ന് ആവർത്തിക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പറയുന്ന ടോപ്പിക്സുകളെങ്കിലും മിനിമം നോക്കിയിട്ട് വേണം. അതായത് കറണ്ട് അഫയേഴ്സ് ഇത്രയും നാൾ അപ് ടു ഡേറ്റ് ആയിട്ട് നോക്കാത്തവരൊക്കെ, കറണ്ട് അഫയേഴ്സിന് വലിയൊരു തലവേദനയായിട്ട് ഇരിക്കുന്നവരൊക്കെ മിനിമം ഇത്രയെങ്കിലും ടോപ്പിക്സ് നോക്കിയാൽ നമുക്ക് കറണ്ട് അഫയേഴ്സിൻ്റെ കുറച്ച് മാർക്ക് നമ്മുടെ കയ്യിലിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഓരോ ടോപ്പിക്കുകളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കറണ്ട് അഫയേഴ്സിൽ. അത് 10th prelims എക്സാമിന് നോക്കേണ്ട topics. First topic Nobel prize. 2023-ലെയും 24-ലെയും Nobel prize മസ്റ്റായിട്ട് നോക്കിയിട്ട് വേണം പോകേണ്ടത്. നൊബേൽ പ്രൈസിനെ പറ്റി ചോദിക്കാത്ത ക്വസ്റ്റ്യൻ പേപ്പറുകൾ വിരളമാണ്. നൊബേൽ പ്രൈസ് ഒന്നെങ്കിൽ ആ ഒരു മേഖലയിൽ, ഇപ്പോൾ വൈദ്യശാസ്ത്ര മേഖലയിൽ 2024-ൽ നൊബേൽ പ്രൈസ് ലഭിച്ചവർ താഴെ നൊബേൽ പ്രൈസ് ലഭിച്ചവരിൽ ഉൾപ്പെടാത്തത് ഏതെന്ന് 4 ഓപ്ഷൻ, അതായത് 3 പേര് ലഭിച്ചവരായിരിക്കും, ഒരാൾ ലഭിക്കാത്ത ആളായിരിക്കും, അങ്ങനെ ചോദിക്കാം. അല്ലെങ്കിൽ പിന്നെ അവർക്ക് ആ കിട്ടിയത് എന്തിനാണ്, ഇപ്പം വൈദ്യശാസ്ത്ര മേഖലയിൽ 2024-ലെ നൊബേൽ വൈദ്യശാസ്ത്ര മേഖലയിൽ കൊടുത്തതിന് കാരണം അത് എന്തിൻ്റെ കണ്ടുപിടുത്തത്തിനാണ്, ഇങ്ങനെയൊക്കെ ചോദിക്കാം. അപ്പം ഈ കാര്യങ്ങൾ പിന്നെ അവരുടെ രാജ്യം വെച്ചിട്ട് പേര് ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പം ഈ ഒരു മേഖലയിൽ സമഗ്രമായിട്ട് അതിനെപ്പറ്റി ഒരു അറിവ് വേണം. 2024-ലെയും 23-ലെയും നൊബേല് കൃത്യമായിട്ട് ആ പേരുകളും എന്തെങ്കിലുമൊക്കെ കോഡുകളൊക്കെ വെച്ചിട്ട് ആ പേരുകളും അവർക്ക് എന്തിനാണ് ആ നൊബേൽ പ്രൈസ് കിട്ടിയതെന്നും പിന്നെ അവരുടെ രാജ്യവും ഇത് കൃത്യമായിട്ട് നോക്കിയിട്ട് വേണം പോകേണ്ടത്. ഫസ്റ്റ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നൊബേൽ പ്രൈസ് 2023-24. അടുത്തതായിട്ട് നോക്കേണ്ട ടോപ്പിക്കാണ് കേന്ദ്രമന്ത്രിമാരും സംസ്ഥാന മന്ത്രിമാരും അവരുടെ വകുപ്പുകളും. കേന്ദ്രമന്ത്രിമാരും സംസ്ഥാന മന്ത്രിമാരും എന്ന് പറയുമ്പം ഇപ്പം മോദി ഗവൺമെന്റിലെ മന്ത്രിമാരും അവരുടെ വകുപ്പുകളുണ്ട്. കുറെ എല്ലാവരെയും നോക്കണമെന്ന് ഞാൻ പറയത്തില്ല, കുറെ പ്രധാനപ്പെട്ട വകുപ്പുകളുണ്ട്. യുവജനകാര്യം, ആരോഗ്യം, ധനകാര്യം, അങ്ങനെയൊക്കെയുള്ള കേന്ദ്രമന്ത്രിമാരുടെ വകുപ്പുകൾ.
ഇപ്പം ഇതിൽ ചോദിച്ചേക്കുന്ന ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ള യുവജനകാര്യം ചോദിച്ചിട്ടുണ്ട്, പിന്നെ ആരോഗ്യം ചോദിച്ചിട്ടുണ്ട്, ധനകാര്യം ചോദിച്ചിട്ടുണ്ട്, പിന്നെ കോർപ്പറേറ്റ് ധനകാര്യം, നിർമ്മലാ സീതാരാമൻ ഇരിക്കുന്ന ആ ഒരു സമയത്ത് ഇപ്പോൾ കോർപ്പറേറ്റ് ധനകാര്യം അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വകുപ്പുകളൊക്കെ കൃത്യമായിട്ട് ആരൊക്കെയാണ് ഇരിക്കുന്നതെന്ന് നോക്കി വെക്കണം. ബാക്കി എല്ലാം നോക്കി വെക്കുക. ഏതാ ചിലപ്പം ഇനി പുതുതായിട്ട് എന്തെങ്കിലും ചോദിക്കാനായിട്ട് തോന്നിയാലോ. അപ്പം കേന്ദ്രമന്ത്രിമാരും അവരുടെ പ്രധാനപ്പെട്ട വകുപ്പുകളും, പിന്നെ 2 മലയാളികൾ ഇപ്പോൾ ഉണ്ട്, വി മുരളീധരനും സുരേഷ് ഗോപിയും സഹമന്ത്രിമാരായിട്ട്. അപ്പം അവരുടെ വകുപ്പുകളും ഒന്ന് ശ്രദ്ധിക്കണം. അപ്പം ഇത് ഈ സുരേഷ് ഗോപി, വി മുരളീധരൻ എന്ത് തരത്തിലുള്ള മന്ത്രിയാണെന്നും ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. സഹമന്ത്രി, ക്യാബിനറ്റ് മന്ത്രി, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചു വെച്ചേക്കണം. പിന്നെ സംസ്ഥാന മന്ത്രിമാരും അവരുടെ വകുപ്പുകളും അതെല്ലാം നോക്കി വെച്ചേക്കണം. അതിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള വിദ്യാഭ്യാസം, യുവജനകാര്യം, സഹകരണം, ഫിഷറീസ്, തൊഴിൽ, വിദ്യാഭ്യാസം, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചു കണ്ടിട്ടുള്ളത്. അപ്പം ആരോഗ്യം, അപ്പം ഇത് കണക്കുള്ള എല്ലാം സംസ്ഥാന മന്ത്രിമാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ വകുപ്പുകളും പഠിച്ചു വെച്ചേക്കുക. പിന്നെ കണ്ട വ്യവസായം ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പം കേന്ദ്രമന്ത്രിമാരും അവരുടെ വകുപ്പുകളും സംസ്ഥാന മന്ത്രിമാരും അവരുടെ വകുപ്പുകളും കൃത്യമായി പഠിച്ചിട്ട് പോവുക. അടുത്തതായിട്ട് മസ്റ്റായിട്ടും പഠിച്ചിട്ട് പോകേണ്ട ടോപ്പിക്കാണ് ജ്ഞാനപീഠം. അപ്പം ജ്ഞാനപീഠം ലാസ്റ്റായിട്ട് കിട്ടി നിൽക്കുന്ന 2024 ഗുൽസാറിനും രാമഭദ്രാചാര്യയ്ക്കുമാണ്. അപ്പം അതിന് കുറച്ച് ബാക്കിലോട്ടുള്ള 2023, 22, പിന്നെ ഈ അടുത്ത് അന്തരിച്ച ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരുടെ ഇയറും, പിന്നെ അവർക്ക് കിട്ടിയ ഇയറും, പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തികളെന്ന് തോന്നുന്ന അവരുടെ ഇയറുകളും കൂടെ നോക്കി വെക്കണം. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കണം, ജ്ഞാനപീഠത്തിൽ കിട്ടിയ 6 മലയാളികൾക്കാണ് ഇതുവരെ ജ്ഞാനപീഠം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് കിട്ടിയ ഇയേഴ്സും കൂടെ നോക്കി വെച്ചേക്കണം. അപ്പം ജ്ഞാനപീഠം ഉറപ്പായിട്ടും പഠിച്ചിട്ട് പോകണം. അടുത്തതായിട്ട് ഞാൻ നിങ്ങൾക്കായിട്ട് സജസ്റ്റ് ചെയ്യുന്ന ടോപ്പിക്കാണ് UN അന്താരാഷ്ട്ര വർഷങ്ങൾ. അറിയാലോ, UN ഓരോ ഇയറും ഓരോ വർഷമായിട്ടാണ് ആചരിച്ചു പോകുന്നത്. ഇപ്പം 2023 എന്ന് പറയുമ്പോൾ മില്ലറ്റ് വർഷം, അത് ഇന്ത്യയാണ് അത് സജസ്റ്റ് ചെയ്തത്. അപ്പം അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം, ചെറുധാന്യങ്ങളുടെ വർഷമായിരുന്നു 2023. അതേപോലെ 2024 അന്താരാഷ്ട്ര ഒട്ടക വർഷമാണ്. അതേപോലെ ഓരോ വർഷമുണ്ട്. 2025 എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ വരുന്നു. 2025 ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജി, പിന്നെ ഹിമാനികളുടെ സംരക്ഷണം, പിന്നെ വിശ്വാസത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വർഷം, പിന്നെ അങ്ങനെയുള്ള സഹകരണ വർഷം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട് 2025. പിന്നെ 2026-ഉം 27-ഉം 29-ഉം ഒക്കെ ഏതൊക്കെയോ വർഷങ്ങൾ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കൃത്യമായിട്ട് നോക്കണം. 2024-ഉം 25-ഉം ഒന്നും മിസ് ചെയ്യരുത്. 2024, 25, 23, പിന്നെ ഇനി ഇപ്പം ഡിക്ലെയർ ചെയ്ത് വെച്ചേക്കുന്ന 26-ഉം 27-ഉം 29-ഉം ഒക്കെ ഏതൊക്കെയോ വർഷങ്ങളായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അപ്പം അതും കൂടെ ഒന്ന് നോക്കിക്കൊണ്ട് പോകണം. അപ്പം PSCക്ക് ഇഷ്ടപ്പെട്ടൊരു കറണ്ട് അഫയേഴ്സ് ടോപ്പിക്കാണ് UN അന്താരാഷ്ട്ര വർഷങ്ങൾ. എല്ലാവരും ഉറപ്പായിട്ട് പഠിച്ചിട്ട് പോവുക.
അടുത്തതായിട്ട് ഉറപ്പായിട്ടും പഠിച്ചിട്ട് പോകേണ്ട ഒരു ടോപ്പിക്കാണ് ചന്ദ്രയാൻ 3. 2023 ജൂലൈ 14-ന് ഇന്ത്യ വിക്ഷേപിച്ച ചന്ദ്രയാൻ 3 ദൗത്യത്തെ കുറിച്ച് A to Z കാര്യങ്ങൾ നോക്കിയിട്ട് പോകണം. അതായത് ചന്ദ്രയാൻ 3 ദൗത്യം വിക്ഷേപിച്ച തീയതി, അത് അവിടെ എത്തിയ തീയതി, പിന്നെ ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ഡിക്ലെയർ ചെയ്തത്, പിന്നെന്താണ് അതിലെ ലാൻഡറിൻ്റെയും റോവറിൻ്റെയും പേരുകൾ. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് പഠിച്ചിട്ട് വേണം ചോണ്ടത്. ഒരുപാട് പരീക്ഷകളിൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ചന്ദ്രയാൻ 3യെ പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ആ സമയത്ത് ISRO chairman, അപ്പോൾ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കൃത്യമായിട്ട് നോക്കിയിട്ട് വേണം പോകേണ്ടത്. അപ്പോൾ ചന്ദ്രയാൻ 3യെ പറ്റി പഠിച്ചിട്ട് പോവുക. അടുത്തതായിട്ട് ഞാൻ പറയുന്ന ടോപ്പിക്ക് പാരീസ് ഒളിമ്പിക്സ്, 2024-ൽ നടന്ന പാരീസ് ഒളിമ്പിക്സ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് പഠിച്ചിട്ട് പോവുക. പഠിക്കേണ്ട കാര്യങ്ങൾ, അത് ആ ഒരു മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് വന്ന രാജ്യം, പിന്നെ ഇന്ത്യയുടെ സ്ഥാനം, ഇന്ത്യക്ക് കിട്ടിയ മെഡലുകൾ, ഇന്ത്യക്ക് എത്ര മെഡലുകൾ കിട്ടി, അതിലെത്ര സ്വർണം കിട്ടിയിട്ടില്ല, അപ്പം എത്ര വെങ്കലം, എത്ര വെള്ളി, പിന്നെ അത് ഓരോരുത്തർക്കും ഏതൊക്കെ ഇനങ്ങളിലാണ് കിട്ടിയത് ഇന്ത്യക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിക്കുക. ഇപ്പൊ പാരീസ് ഒളിമ്പിക്സിനെ പറ്റിയിട്ടുള്ള ചോദ്യങ്ങളും നമ്മൾ ഇപ്പം റീസെൻ്റ് ആയിട്ട് കറണ്ട് അഫയേഴ്സിൽ ആവർത്തിച്ച് കാണാറുണ്ട്. അപ്പോൾ ആ ഒരു മാർക്ക് ആരും മിസ് ചെയ്യരുത്. പാരീസ് ഒളിമ്പിക്സിനെ പറ്റി കൂടുതലും ഇന്ത്യയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും പിന്നെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ഒന്ന് പഠിച്ചിട്ട് പോകാൻ എല്ലാവരും ശ്രമിക്കുക. അടുത്തതായിട്ട് നിങ്ങൾ പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ് വേൾഡ് എൻവയോൺമെന്റ് ഡേ തീമും അതിന് ആ ഒരു വർഷം അത് ഹോസ്റ്റ് ചെയ്യുന്ന കൺട്രിയും. ഇപ്പൊ തീമും ഹോസ്റ്റഡ് കൺട്രി മെയിനായിട്ട് നോക്കേണ്ടത് 2023, 24, 25-ന് ജൂൺ 5-ന് സംഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. എന്നാലും അതും ഡിക്ലെയർ ആയതുകൊണ്ടൊന്ന് നോക്കുക. അതിൻ്റെ തീമും ഹോസ്റ്റ് കൺട്രിയൊക്കെ ഡിക്ലെയർ ആയിട്ടുണ്ട്. 2024-ല് സൗദി അറേബ്യ ആയിരുന്നു. 2025-ൽ റിപ്പബ്ലിക് ഓഫ് കൊറിയയിലാണ് നടക്കുന്നത്. അപ്പം അതിൻ്റെയൊക്കെ തീമൊക്കെ ഒന്ന് കൃത്യമായിട്ട് പഠിക്കുക. ഈ വേൾഡ് എൻവയോൺമെന്റ് ഡേയുടെ തീമൊക്കെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അതേപോലെ അതിൻ്റെ ഹോസ്റ്റ് കൺട്രിയും ഓരോ വർഷം ഓരോ രാജ്യത്താണ് അത് ഹോസ്റ്റ് ചെയ്യുന്നത്, അതിൻ്റെ ആഘോഷങ്ങൾ. അപ്പം അതും കൃത്യമായിട്ട് എല്ലാവരും പഠിക്കുക. അടുത്തതായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ടോപ്പിക്ക് നീതി ആയോഗ്. നീതി ആയോഗിൻ്റെ പൊസിഷൻസ് ഉണ്ടല്ലോ, vice chairman, chairman, chief executive officer, CEO. ഈ പൊസിഷൻസ് കൃത്യമായിട്ട് പഠിക്കുക. എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്നത് വൈസ് ചെയർമാനും സിഇഒയും ചോദിക്കാറുണ്ട്. അതായത് ചെയർമാൻ എല്ലാവർക്കും അറിയാം. അതായത് നീതി ആയോഗിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് പ്രധാനമന്ത്രി ആയിരിക്കും, നരേന്ദ്രമോദി ആയിരിക്കും. പക്ഷെ സിഇഒ വൈസ് ചെയർമാനും മാറി മാറി വരും. ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ സുമൻ ബെറിയും CEO BVR സുബ്രഹ്മണ്യവുമാണ്. അപ്പം ആ രണ്ട് കാര്യങ്ങളും മാറിപ്പോവാതെ കൃത്യമായിട്ട് പഠിക്കുക, സിഇഒയും വൈസ് ചെയർമാനും. പിന്നെ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് ഞാൻ കണ്ടിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ, നീതി ആയോഗ് നിലവിൽ വന്ന വർഷം വിത്ത് ഡേറ്റ് 2015 ജനുവരി 1. ഇപ്പൊ നീതി ആയോഗുമായി ബന്ധപ്പെട്ട ഇത്രയും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടൊന്ന് പഠിക്കുക.
അടുത്തതായിട്ട് നോക്കിയിട്ട് പോകേണ്ട ഒരു ടോപ്പിക്കാണ് റിപ്പബ്ലിക് ഡേ ചീഫ് ഗസ്റ്റ്. അത് മെയിനായിട്ട് നോക്കേണ്ട 2023-ലെയും 2024-ലെയും. 2023-ലെ Egyptian president Abdul Fattah al Sisi, 2024-ലെ Emmanuel Macron French president. അപ്പം അത് അവരെവിടുത്തെ പ്രസിഡന്റ്, പ്രധാനമന്ത്രി, അവരുടെ ആ രാജ്യവും പഠിക്കണം, അവരുടെ പേരും പഠിക്കണം. അപ്പം 2023-ഉം 24-ഉം നോക്കിയാൽ മതിയാകുമെന്ന് തോന്നുന്നു റിപ്പബ്ലിക് ഡേ ചീഫ് ഗസ്റ്റ് നോക്കുമ്പോൾ. അപ്പോൾ അതൊന്നും മാറിപ്പോവാതെ കൃത്യമായിട്ട് പഠിക്കുക. രണ്ടും ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞാണ് റിപ്പബ്ലിക് ഡേ 2023-ഉം 24-ഉം ചീഫ് ഗസ്റ്റ് ആരായിരുന്നു എന്ന്. അപ്പോൾ അത് മാറിപ്പോവാതെ അവരുടെ രാജ്യവും അവരുടെ പേരും കൃത്യമായിട്ട് പഠിക്കുക. അടുത്തതായിട്ട് നിങ്ങൾ ഉറപ്പായിട്ടും പഠിച്ചിട്ട് പോകേണ്ട ഒരു ടോപ്പിക്കുകളാണ് പ്രധാനപ്പെട്ട പദവികളും അവ വഹിക്കുന്ന ആളുകളുടെ പേരുകളും. ഉദാഹരണമായിട്ട് National Human Rights Commission chairman നമ്മൾ അരുൺകുമാർ മിശ്ര. ഒരുപാട് വട്ടം നമ്മൾ ഞാൻ പോയിട്ടുള്ള എല്ലാ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ 2 വട്ടമൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പറുണ്ട് National Human Rights Commission chairman. അത് ഫൈനൽ ക്യൂ വന്നപ്പോൾ ഡിലീറ്റ് ഒന്നും ആയി പോകത്തില്ല, 2 മാർക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏത് എക്സാമിനാന്ന് ഓർമ്മയില്ല. പക്ഷേ ഈ അരുൺകുമാർ മിശ്ര ഒരുപാട് വട്ടം അദ്ദേഹം ഇരുന്നു, അദ്ദേഹം ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഇപ്പോൾ Human Rights Commission both Kerala and നാഷണലും കേരളയും, Human Rights Commission, Information Commission, വിവരാവകാശ കമ്മീഷൻ, പിന്നെ SC ST commission, minority commission, backward commission, ബാലാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, ഇത് കണക്കുള്ള, പിന്നെ Supreme Court chief justice, High Court chief justice, Attorney General, Controller and Audit General, ഇതുപോലുള്ള പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്ന ആളുകളുടെ പേരുകൾ അത് നാഷണൽ ലെവലിലും നോക്കണം, കേരളയിലും നോക്കണം. അപ്പം ഇതെല്ലാം കൃത്യമായിട്ട് പഠിച്ചിട്ട് വേണം പോകേണ്ടത്. ഏതെങ്കിലും ഒന്ന് എക്സാമിന് ചോദിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി നോക്കിയിട്ട് പോകേണ്ട ഒരു ടോപ്പിക്കാണ് ചില സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരുടെ പേരും ഗവർണർമാരുടെ പേരുകളൊക്കെ ചോദിക്കാറുണ്ട്. ഇപ്പം ആന്ധ്രാപ്രദേശിലെ നിലവിലെ മുഖ്യമന്ത്രി ആര്, അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ നിലവിലെ മുഖ്യമന്ത്രി ആര്, മേഘാലയയിലെ നിലവിലെ മുഖ്യമന്ത്രി ആര്, അങ്ങനെയൊക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പം മുഖ്യമന്ത്രിമാരുടെ പേരുകളും ഗവർണർമാരുടെ പേരുകളും, ഗവർണർമാരുടെ പേര് എനിക്ക് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണോന്ന് അറിയത്തില്ല, പക്ഷെ മുഖ്യമന്ത്രിമാരുടെ പേരുകൾ കൃത്യമായിട്ട് പഠിക്കണം. അതേപോലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ അവിടെ ലഫ്റ്റനന്റ് ഗവർണർമാരാണല്ലോ മുഖ്യമന്ത്രിമാർക്ക് പകരം, അപ്പം അവരുടെ പേരുകളുമൊക്കെ ഒന്ന് കൃത്യമായിട്ട് പഠിക്കണം. ലഡാക്കിലേക്ക് ചോദിച്ചിട്ടുണ്ട്, ലഡാക്ക്, ജമ്മു കാശ്മീരൊക്കെ ചോദിച്ച് ഞാൻ കണ്ടിട്ടുണ്ട് ലഫ്റ്റനന്റ് ഗവർണർ. അപ്പം ഒന്ന് ഇമ്പോർട്ടൻ്റ് തോന്നുന്ന ചില സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരുടെ പേരുകളൊക്കെ കൃത്യമായിട്ടൊന്ന് പഠിച്ചിട്ട് പോകാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് നോക്കിയിട്ട് പോകേണ്ട ഒരു ടോപ്പിക്കാണ് ആദിത്യ L1. ഇന്ത്യയുടെ ആദ്യത്തെ സൂര്യദൗത്യമായ ആദിത്യ L1 2023 September 2-ന് ഇന്ത്യ വിക്ഷേപിച്ച ദൗത്യമാണ് ആദിത്യ L1. അപ്പോൾ ആദിത്യ L1-നെ പറ്റിയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ്, അതിൻ്റെ വിക്ഷേപണ വാഹനം, പിന്നെ അത് വിക്ഷേപിച്ച തീയതി, പിന്നെ അത് എന്തിനെക്കുറിച്ചാണ് പഠിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽഡ് നോട്ട്സ് ഒക്കെ നമുക്ക് നോക്കിയാൽ കിട്ടും, ടെലഗ്രാമിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പം ആ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് നോട്ട്സ് ഒക്കെ എന്താണെന്ന് വായിച്ചൊരു അവയർനെസ് ഉണ്ടാക്കി വെച്ചിട്ട് പോവുക. അപ്പോൾ ആദിത്യ L1 ആണ് ഞാൻ അടുത്തതായിട്ട് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന ടോപ്പിക്ക്.
അടുത്തതായിട്ട് ഞാൻ പറയുന്ന ടോപ്പിക്കാണ് കേരള പുരസ്കാരങ്ങൾ. അത് റീസെൻ്റ് ആയിട്ട് കൊടുത്തു തുടങ്ങിയ ഈ പത്മ പുരസ്കാരങ്ങളുടെ മോഡലിൽ കേരള കൊടുത്തു തുടങ്ങിയ കേരള ജ്യോതി, കേരള പ്രഭ, കേരള ശ്രീ എന്നീ മൂന്ന് ടോപ്പിക്കുകൾ, മൂന്ന് പുരസ്കാരങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് റീസെൻ്റ് ആയിട്ടൊക്കെ കിട്ടിയ ഒരു ബാക്ക് ടു 2023 ഇപ്പോൾ 24-ലും കൊടുത്തിട്ടുണ്ട്. MK സാനുവിനാന്ന് തോന്നുന്നു കേരള ജ്യോതി കിട്ടിയത്. അപ്പം അങ്ങനെ ആ 2023-ലും 24-ലും കൊടുത്ത കേരള ജ്യോതി, കേരള ശ്രീ, കേരള പ്രഭ ഈ പുരസ്കാരങ്ങളെ പറ്റിയിട്ട് ഒന്ന് കൃത്യമായിട്ട് പഠിക്കുക, ആർക്കൊക്കെയാണ് കിട്ടിയതെന്ന്. എനിക്കൊന്ന് കേരള ജ്യോതി പുരസ്കാരം ലൈക്ക് ടു പത്മവിഭൂഷൺ ആണോ അത്. കേരള ജ്യോതി പുരസ്കാരം ഒരാൾക്കും, കേരള പ്രഭ പുരസ്കാരം 2 പേർക്കും, കേരള ശ്രീ പുരസ്കാരം 5 പേർക്കും. എന്തായാലും ഒരു വർഷത്തിൽ 10 പേരിൽ കൂടുതൽ ഈ പുരസ്കാരങ്ങൾ മൂന്നെണ്ണവും കൂടെ കൊടുക്കാൻ പാടില്ല. അങ്ങനെ എന്തോ ഒരു റൂളും ഉണ്ട്. അപ്പൊ അത് ആർക്കൊക്കെയാണ് കൃത്യമായിട്ട്, ചിലപ്പോൾ ഇതിൽ ആർക്കാണ് കൊടുക്കാത്തത്, ഇപ്പൊ കേരള ശ്രീ പുരസ്കാരത്തിൽ 4 ഓപ്ഷൻ ഉണ്ട്, ഇതിൽ ആർക്കാണ് കിട്ടാത്തതെന്നൊക്കെ ചോദിക്കാം. അപ്പൊ ആ കേരള പുരസ്കാരങ്ങൾ ഇപ്പൊ റീസെന്റ് ആയിട്ട് കേരള കൊടുത്തു തുടങ്ങിയത് കൂടെ ആയതുകൊണ്ട് അങ്ങനെ ഒരു ഇമ്പോർട്ടൻസ് അതിനുണ്ട്. അപ്പം ആ ഒരു പുരസ്കാരങ്ങളെ പറ്റിയിട്ട് ആർക്കൊക്കെയാണ് കിട്ടിയതെന്നൊക്കെ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിട്ട് പോവുക. അടുത്തതായിട്ട് ഇപ്പൊ കേരള പുരസ്കാരങ്ങളുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ പത്മ പുരസ്കാരങ്ങൾ, പത്മശ്രീ, പത്മവിഭൂഷൺ, പത്മഭൂഷൺ. അപ്പൊ ആ പുരസ്കാരങ്ങളെ പറ്റിയിട്ട് ഇപ്പൊ 2024 റീസെന്റ് 2024 O Rajagopal, Fathima ബീവിയൊക്കെ ഉൾപ്പെടെ 9 മലയാളികൾക്ക് ഈ പത്മ പുരസ്കാരം ലഭിച്ചു. അപ്പൊ ആ മലയാളികളുടെ പേരുകൾ കൃത്യമായിട്ട് റിപ്പീറ്റ് അടിച്ച് ചോദിക്കുന്ന ഈ പത്മശ്രീ കിട്ടിയ മലയാളികളുടെ പേരുകൾ ഇങ്ങനെ തന്നിട്ട് അതിൽ ആർക്കാണ് കിട്ടാത്തതെന്നൊക്കെ ചോദിക്കും. അപ്പം ആ മലയാളികളുണ്ടെങ്കിൽ അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുത്ത് നോക്കുക പത്മ പുരസ്കാരങ്ങളിൽ. പിന്നെ പത്മവിഭൂഷണാണല്ലോ അതിൽ ഏറ്റവും ഉയർന്ന പുരസ്കാരം. അപ്പൊ അത് കിട്ടിയ ആളുകളുടെ പേരുകൾ കൃത്യമായിട്ട് നോക്കുക. പിന്നെ അതിൽ സ്പോർട്സ് പേഴ്സൺസിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ ആ സ്പോർട്സ് പേഴ്സന്റെ പേരും അവരുടെ ആ ഒരു ഐറ്റവും കൂടെ ഒക്കെ നോക്കി വെക്കുക. അപ്പൊ അങ്ങനെയൊക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ പത്മ പുരസ്കാരങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. ആയിട്ട് പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ് സാഹിത്യ പുരസ്കാരങ്ങൾ. സാഹിത്യ പുരസ്കാരങ്ങൾ ഞാൻ ഏറ്റവും, അതായത് മലയാള സാഹിത്യ പുരസ്കാരങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള എഴുത്തച്ഛൻ പുരസ്കാരമൊക്കെ ഒരുപാട് വട്ടം ചോദിച്ചു കണ്ടിട്ടുണ്ട്. എഴുത്തച്ഛൻ പുരസ്കാരം, ഹരിവരാസനം പുരസ്കാരം, ജ്ഞാനപ്പാന പുരസ്കാരം, പിന്നെ അതുപോലെ വയലാർ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം, മാതൃഭൂമി സാഹിത്യ പുരസ്കാരം, ബഷീർ സ്മാരക സാഹിത്യ പുരസ്കാരം, ONV സാഹിത്യ പുരസ്കാരം, അങ്ങനെ ഒരുപാട്. പിന്നെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ നോവല് പേര്, അവാർഡ് കിട്ടിയ ആളുടെ പേര്, അങ്ങനെയൊക്കെ ഒരുപാട് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ സാഹിത്യ പുരസ്കാരങ്ങൾ എന്ന് പറഞ്ഞ ആ കാറ്റഗറിയിൽപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പുരസ്കാരങ്ങളും അത് കിട്ടിയ വർഷം, അതിൻ്റെ പേര്, ഈ വർഷവും പേര് വർഷമൊക്കെയാണ് എല്ലാവർക്കും തെറ്റിപ്പോകുന്നത്. പിന്നെ ഈ വയലാർ അവാർഡ് പോലുള്ള നോവലിനാണ് കിട്ടുന്നത്. അപ്പോൾ ആ നോവൽ കിട്ടിയ നോവല് ഇതൊക്കെ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിട്ട് പോവുക. ഏതെങ്കിലും ഒരു സാഹിത്യ അവാർഡ് എല്ലാ എക്സാമിനും കാണാറുണ്ട്. അപ്പം ഈ ഒരു ലാസ്റ്റ് ടൈമിലൊക്കെ അത് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഓർമ്മയിൽ നിൽക്കും. അപ്പം എല്ലാവരും ആ ഒരു സാഹിത്യ പുരസ്കാരങ്ങൾ ആ കിട്ടിയ വർഷവും ആളുകളുടെ പേരും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് കൃത്യമായിട്ട് പഠിക്കുക.
ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് കുറച്ച് എക്സാമിൽ PSC ചോദിച്ചു വരുന്നതായിട്ട് കാണുന്ന ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഈ അന്തരിച്ച പ്രശസ്തര് മരിച്ച ഇയർ വിത്ത് ഡേറ്റ് ചോദിക്കാറുണ്ട്. അത് എനിക്ക് ഓർമ്മ വരുന്ന മിൽഖാ സിംഗ് അന്തരിച്ച വർഷം ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ കണ്ടിട്ടുണ്ട്. മിൽഖാ സിംഗ്, പറക്കും സിംഗ് എന്നറിയപ്പെടുന്ന മിൽഖാ സിംഗ് അന്തരിച്ച ഒരു വർഷം ചോദിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു പി വത്സല അന്തരിച്ചത് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഫാത്തിമ ബീവി, MS Swaminathan, ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം അവർ അന്തരിച്ച വർഷം വിത്ത് ഡേറ്റ് ഓർത്ത് വെച്ച് തന്നെ പോകണം. അപ്പം ആ ഒരു കാറ്റഗറി ക്വസ്റ്റ്യൻസ് ഇപ്പം റീസെൻ്റ് ആയിട്ട് പല PSC എക്സാമിനും കാണാറുണ്ട്. അതുപോലെ ഞാനിപ്പം ഈ ഇരുന്ന് വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ടൈമിൽ ഞാനൊരു വിയോഗ വാർത്ത ഇത് കണക്ക് അറിഞ്ഞു. MT Vasudevan Nair അന്തരിച്ചു. ഇപ്പം ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന് കുറച്ച് നേരം മുമ്പാണ്, അതായത് ഡിസംബർ 25, ഞാൻ ക്രിസ്മസിന് അന്ന് രാത്രിയാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പം ഡിസംബർ 25 2024 MT Vasudevan MT sir അന്തരിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. അപ്പം അതൊക്കെ ഇനി PSC എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പം അതുപോലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഇനി പ്രതീക്ഷിക്കാം. അപ്പം ഈ ഒരു ടൈപ്പ് ഇപ്പം റീസെൻ്റ് ആയിട്ട് ആരെങ്കിലും പ്രശസ്തർ അന്തരിച്ചിട്ടുണ്ടെങ്കിൽ അവർ അന്തരിച്ച ഇയർ വിത്ത് ഡേറ്റും കൂടെ ഒന്ന് നോക്കിയിട്ട് പോകാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് സ്പോർട്സ് ഇവന്റ്സ് ആൻഡ് വെന്യൂസ്. ഞാൻ അവസാനമായിട്ട് നിങ്ങൾക്ക് ലാസ്റ്റായിട്ട് സജസ്റ്റ് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് സ്പോർട്സ് ഇവന്റ്സ് ആൻഡ് വെന്യൂസ്. അതായത് ഇപ്പോൾ ഒളിമ്പിക്സ് വെന്യൂസ്, ഇപ്പം 2028 2032 വരെയുള്ള ഒളിമ്പിക് വേദികൾ ഡിക്ലെയർ ആയിട്ടുണ്ട് എൻ്റെ അറിവിൽ. അപ്പം ആ ഒരു വേദികൾ 2032 വരേക്കുള്ള, അത് 2028 2032 അതിനപ്പുറം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും 2032 വരെയുള്ള ഒളിമ്പിക് വേദികളുണ്ട്. അതേപോലെ ഏഷ്യൻ ഗെയിംസ്, കോമൺവെൽത്ത് ഗെയിംസ്, അതേപോലെ ഫിഫ വേൾഡ് കപ്പ്, പിന്നെ ക്രിക്കറ്റ് ICC men Twenty20, അങ്ങനെ ICC women, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ വേദികൾ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വേദികൾ കൃത്യമായിട്ട് പഠിച്ചിട്ട് പോവുക. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ പറയുകയാണെങ്കിൽ G20 നടക്കാൻ പോകുന്ന വേദികൾ, പിന്നെന്താ ബ്രിക്സ് വേദി, ഇതൊക്കെ കൃത്യമായിട്ട് നോക്കുക. ഇതൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരുപാട് ആവർത്തിച്ച് കണ്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ആ ഒരു മേഖലയിൽ നിന്നുള്ള മാർക്ക് നമുക്ക് ഒരിക്കലും നഷ്ടപ്പെടരുത്. നമുക്കറിയാം അത് അവിടുന്ന് ചോദിക്കുമെന്ന്. അപ്പോൾ ആ ഒരു ടോപ്പിക് ഒന്നും നോക്കാതെ നമ്മൾ എക്സാമിന് പോകാൻ ശ്രമിക്കരുത്. അതായത് നമുക്ക് അറിഞ്ഞു വെച്ചുകൊണ്ട് നമ്മളത് പഠിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഈ ഒരു ഞാൻ ഈ പറഞ്ഞ ഇത്രയും ടോപ്പിക്സുകളിൽ നിന്ന് കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചിട്ട് പോയാൽ കറണ്ട് അഫയേഴ്സിന് ഒരു മിനിമം മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ അതിനോടൊപ്പം തന്നെ ഇപ്പം 2024 ഡിസംബർ മാസത്തിലാണ് ഈ ഒരു എക്സാം നടക്കുന്നത്. അപ്പം എൻ്റെ ഒരു കണക്ക് കൂട്ടൽ വെച്ചിട്ട് 2024 ഒരു 2 months back ഒരു ഒക്ടോബർ വരെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒക്ടോബർ വരെയുള്ളതൊക്കെ ഈ അപ് ടു ഡേറ്റ് ആയിട്ട് നോക്കിയൊക്കെ പോയവർ, current affairs up to date ആയിട്ട് നോക്കിയൊക്കെ പോയവർ ആ ഒരു ഒക്ടോബർ മാസം വരുന്ന റിവൈസ് ചെയ്തിട്ടൊക്കെ പോവുക. അതായത് 2024 ജനുവരി മുതൽ ഒക്ടോബർ മാസം വരെ. അല്ലാതെ ഈ അപ് ടു ഡേറ്റ് ഒന്നും പോകാൻ പറ്റാത്തവരൊക്കെയാണ് ഞാൻ ഇത്രയും ടോപ്പിക്കുകളെങ്കിലും മിനിമം നോക്കിയിട്ട് പോവുക. പിന്നെ ഇത്രയും മാസം നടന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ കുറച്ച് കാര്യമായിട്ടൊന്ന് വായിച്ചിട്ട് പോവുക. അപ്പോൾ അത്രയൊക്കെ ആകുമ്പം തന്നെ കറണ്ട് അഫയേഴ്സ് നമുക്കൊരു മിനിമം മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പം 10th പ്രിലിംസിൻ്റെ പരീക്ഷയ്ക്ക് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന അവസാനത്തെ ആദ്യം ഞാൻ 20 ഷുവർ ടോപ്പിക്സ് ചെയ്തു. ഇപ്പം ഞാൻ കറണ്ട് അഫയേഴ്സിൻ്റെ ടോപ്പിക്സും ചെയ്തു. അപ്പം ഈ ഒരു ഫസ്റ്റ് സ്റ്റേജിന് മുമ്പ് ഞാൻ ചെയ്യുന്ന ലാസ്റ്റ് വീഡിയോ ആയിരിക്കും ഇത്. ഇനിയുള്ള സ്റ്റേജുകാർക്ക് ഉപയോഗപ്പെടുന്ന തരത്തിലുള്ള വീഡിയോസ് ഞാൻ ഇനിയും ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ കറണ്ട് അഫയേഴ്സിന് വേണ്ടിയിട്ട് ഇത്രയും ടോപ്പിക്സ് ആണ് നിങ്ങൾക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ 28-ാം തീയതി മറ്റന്നാ എക്സാം ഉള്ളവർ മിനിമം ഇത്രയും ടോപ്പിക്സുകളെങ്കിലും ദയവായി നോക്കിയിട്ട് പോവുക. എനിക്ക് വന്നു തന്നെയാണ് എക്സാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് തന്നെ എക്സാം എഴുതാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും ഡിസംബർ 28-ാം തീയതി 10th prelims exam എഴുതാൻ പോകുന്ന എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ. എല്ലാവർക്കും വളരെ നന്നായി തന്നെ എക്സാം എഴുതാൻ പറ്റട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതുവത്സര ആശംസകൾ. ഇനി ജനുവരി 1-ന് മുമ്പ് ഞാൻ ചിലപ്പം വീഡിയോ അപ്ലോഡ് ചെയ്യുമായിരിക്കും. അഥവാ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഇപ്പോഴേ എൻ്റെ പുതുവത്സര ആശംസകൾ നിങ്ങൾക്ക് അറിയിക്കുകയാണ്. എല്ലാവർക്കും വളരെ നന്മ നിറഞ്ഞ വളരെ സന്തോഷകരമായ ഒരു വർഷം ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ. നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ബൈ ബൈ.